രേണു സുധിയിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത്? അതിനുത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. മരം നടുവാനുള്ള ഏറ്റവും നല്ല സമയം 20 വർഷം മുൻപായിരുന്നു. അത് കടന്നുപോയി. ഇനി എന്ത് ചെയ്യും? ഇനിയത്തെ ഏറ്റവും നല്ല സമയം ഇന്നാണ്, ഇപ്പോഴാണ്. 100 തീപ്പൊരി ചിന്തകൾ എന്ന ഈ ബുക്കിലെ 17-ാമത്തെ ചാപ്റ്ററിലാണ് ഈ സെന്റൻസ് ഉള്ളത്. ഇതൊരു ചൈനീസ് പഴമൊഴിയാണ്. മരം നടാനുള്ള സമയമൊക്കെ കഴിഞ്ഞുപോയി, ഇനിയിപ്പോ എന്താ ചെയ്യാ? നമുക്ക് എന്തെങ്കിലും ഇനി 20 വർഷം മുമ്പത്തേക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ കണ്ടെത്തുകയാണ്, ഇന്നാണ് അതിന് പറ്റിയ ഏറ്റവും നല്ല സമയം. മലയുടെ ഉച്ചിയിൽ നിന്നും ആദ്യം എടുത്തു ചാടുക, ചിറകുകൾ പിന്നീട് തുന്നിപ്പിടിപ്പിക്കാം. രേണു സുധി മലയുടെ ഉച്ചിയിൽ നിന്ന് എടുത്തു ചാടി. അവൾക്ക് ചിറകുകളൊന്നും ഇല്ല, തട്ടിത്തടഞ്ഞ് വീണുകൊണ്ടിരിക്കുക തന്നെയാണ്. വായിൽ നിന്ന് പലപ്പോഴും അബദ്ധങ്ങൾ വരുന്നുണ്ട്. അത് വിചാരിച്ച് രേണു സുധിക്ക് പറക്കാൻ വയ്യേ? രേണു സുധിക്ക് പറന്നൂടെ? എന്താ പറക്കാൻ പാടില്ല എന്നുണ്ടോ? രേണു സുധി ആദ്യം ഒരു കല്യാണം കഴിച്ചത് കൊണ്ട് രേണു സുധിക്ക് പറക്കാൻ പാടില്ല എന്നുണ്ടോ? രേണു സുധി ചോദിക്കുമ്പോ തന്നെ ആ വിവാഹത്തെക്കുറിച്ച് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്താ? രേണു സുധിക്ക് ഇഷ്ടമുള്ളപ്പോ അത് പറയും. അപ്പൊ ആദ്യം അവളത് പറഞ്ഞില്ല, പിന്നീട് അവളത് പറഞ്ഞു. അതിലൊന്നും യാതൊരു അർത്ഥമില്ല. പറക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻകൂട്ടി പരിശീലനം ആവശ്യമില്ലെന്നല്ല പറഞ്ഞു വരുന്നത്. പരിശീലനം തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. രേണു സുധി അനുകൂലമായ ഒരു സാഹചര്യം ലഭിച്ചപ്പോൾ ഒന്നും ഓർക്കാതെ എടുത്തു ചാടി. തനിക്ക് സൗന്ദര്യമുണ്ടെന്നോ തനിക്ക് പൊക്കമുണ്ടെന്നോ തനിക്ക് അഭിനയശേഷിയുണ്ടെന്നോ അതൊന്നും ആലോചിച്ചല്ല അതിലേക്ക് എടുത്തു ചാടിയത്. ആ നിശ്ചയദാർഢ്യവും സ്മാർട്ട്നെസ്സുമാണ് ആളുകൾ നോക്കുന്നത്. അവർക്ക് വിജയം വരിക്കാനായി സാധിക്കും. ജീവിതം ഒട്ടുമുക്കാലും ജീവിച്ചു പഠിക്കലാണ്. ഓടിത്തെളിയുകയാണ് വേണ്ടത്. തെളിഞ്ഞിട്ട് ഓടാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഓട്ടം പോയിട്ട് നടത്തം പോലും നടന്നില്ലെന്ന് വന്നേക്കാം. ഒരു ലക്ഷ്യമുണ്ടായിരിക്കുക, അതിലേക്ക് പടിപടിയായി അടുക്കുക. ഓരോ പടി കടക്കുമ്പോഴും ആത്മവിശ്വാസം ഉണ്ടാകും. Success breeds success.
പക്ഷേ ആദ്യ ചുവട് വയ്ക്കാൻ, സ്വയം എടുത്തെറിയാൻ ഇനി ഒട്ടും വൈകാൻ പാടില്ല. 1000 മൈലുകളുടെ യാത്ര ആരംഭിക്കുന്നത് ഒരു സ്റ്റെപ്പ് വെച്ചുകൊണ്ടാണ്. നിങ്ങൾ ചിന്തിച്ചോ? എന്നെ കേൾക്കുന്ന കുട്ടികൾ, മുതിർന്നവർ ചിന്തിച്ചോ? 1000 മൈലുകൾ നമ്മൾ താണ്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യാത്ര ആരംഭിക്കുന്നത് ആദ്യത്തെ ഒരു ചുവട് വെച്ചുകൊണ്ടാണ്. നമ്മൾ ആദ്യത്തെ ചുവട് വെച്ചോ? അതാണ് ഏറ്റവും പ്രസക്തം. എല്ലാം ശരിയാകട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയല്ല നമ്മൾ വേണ്ടത്. ഇതാണ് രേണു സുധിയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം. രേണു സുധിയെ നമ്മളൊരു വിശുദ്ധയായിട്ട് രൂപക്കൂട്ടിൽ വെച്ച് മുത്താനായിട്ടൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവളിൽ നിന്ന് ലഭിക്കുന്ന ഒരു പാഠം ഇതാണ്. അതായത് അനുകൂല സാഹചര്യം വന്നപ്പോൾ, അനുകൂലമായത് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഒരു ബ്ലിങ്ക് വന്നപ്പോൾ അതിനനുസരിച്ച് എടുത്തു ചാടി. രേണുസുധിക്ക് നല്ലത് വരട്ടെ, വിജയം വരട്ടെ. നമുക്ക് കാത്തിരിക്കാം, കാണാം. Thank you.